കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യകർഷക ദിനാചരണവും മത്സ്യകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ ബ്ലോക്കിനകത്തുള്ള ആവശ്യമുള്ള കർഷകർക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സബ്സിഡി ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അവരോട് പറയാനുള്ളത്, ആർക്കെങ്കിലും ഇനി സബ്സിഡി ആവശ്യമുണ്ട് എങ്കിൽ ഈ വർഷത്തെ ഓരോ ഗ്രാമപഞ്ചായത്തിലും ഗ്രാമസഭ നടക്കുന്നുണ്ട്. ആ ഗ്രാമസഭയിൽ പ്രത്യേകം ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് അത് അതാത് വാർഡ് മെമ്പർമാരോട് പറഞ്ഞ് അത് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിലേക്ക് ലഭിക്കുന്ന രീതിയിൽ, അത് ബ്ലോക്ക് ഭരണസമിതിയിലേക്ക് ലഭിക്കുന്ന രീതിയിൽ അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും നമുക്ക് ലഭിച്ചാൽ ഈ വർഷം നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്സിഡി ലഭിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിന്റെ ക്രൈറ്റീരിയയെ കുറിച്ചൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വിശദമായിട്ട് തന്നെ വിശദീകരിക്കും.
ക്ഷേമകാര്യ standing committee chairman O K Zubair അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് തലത്തിൽ കർഷകരായ സൈനാർ പാലാറ, അബ്ദുൾ ഖാദർ കപ്പൂരത്ത്, നജ്മുന്നീസ എന്നിവരെ ആദരിച്ചു. മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സജിത, ആയിഷ ചിറ്റകത്ത്, സാബിറ എടത്തകത്ത്, BDO Haridas എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.